Hi, good morning. അപ്പോൾ ഇന്നൊരു മോർണിംഗ് വീഡിയോ ചെയ്യാമെന്ന് ഓർത്തു. അപ്പോൾ രാവിലെ തന്നെ ഞാൻ എണീറ്റ് വിളക്കൊക്കെ വെച്ചു. കുട്ടികളൊന്നും എണീറ്റിട്ടില്ല. അപ്പോൾ ഇന്ന് അപ്പമാണ് ഉണ്ടാക്കുന്നത്. രാവിലെ തന്നെ വന്ന് പൊക്കി നോക്കി, അപ്പം പൊങ്ങിയിട്ടുണ്ടോയെന്ന്. പൊങ്ങിയിട്ടുണ്ട്, സന്തോഷമായി. പിന്നെ ഒരു കടലക്കറിയാണ്. അപ്പം നിങ്ങൾക്ക് കടലക്കറി ഉണ്ടാക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഫ്ലോപ്പ് ആവില്ല, 100% ഉറപ്പുള്ള ഒരു കടലക്കറി റെസിപ്പി ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാം കേട്ടോ. കടലക്കറി ഉണ്ടാക്കാൻ ആദ്യം കുറച്ച് ചെറിയ ഉള്ളിയും കടലയും കൂടെ കൂടിയിട്ട്, കുതിർത്ത് വെച്ച കടലയും കൂടെ കൂടിയിട്ട് വേവിക്കുക. വേറെ ഒന്നും ചേർക്കണ്ട. കുറച്ച് ചെറിയ ഉള്ളി, ഇത് എത്ര ചേർക്കാവോ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഉണ്ടാക്കാനുള്ള അല്ലെങ്കിൽ തൊലി കളയാനുള്ള മടി കൊണ്ട് ഞാൻ അത്രയും ചേർത്തുള്ളൂ. എന്നിട്ടിത് പാകത്തിന് വിസിൽ വരുന്നവരെ വെച്ച് വേവിക്കുക. അപ്പോൾ ഓരോരുത്തരായിട്ട് എണീറ്റ് വന്ന് തുടങ്ങി കേട്ടോ. മോൻ എണീറ്റ് വന്നു, സൈഡിലിരുന്നു. തെച്ചുകുട്ടി എണീറ്റ് വന്നു, അടുത്തയാളിരിപ്പുണ്ട്. ആദ്യത്തെ ആ ഒരു സ്റ്റാർട്ടിൻ്റെ ഉള്ള പ്രശ്നമേ ഉള്ളൂ. അത് കഴിഞ്ഞ് അവർ തന്നെ കളിച്ചോളൂ. അവരെണീറ്റ് വരുന്നവരെ ഈ കാണുന്ന റേഡിയോ ആണ് കേട്ടോ എനിക്ക് കൂട്ട്. ഞാൻ റേഡിയോ വെക്കും രാവിലെ. ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛൻ്റെയാണ്. അച്ഛൻ വന്നപ്പം വന്നിട്ട് പോയപ്പോൾ എൻ്റെ കയ്യിൽ തന്നിട്ട് പോയതാണ് വരുന്നവരെ സൂക്ഷിക്കാൻ. അപ്പോൾ ഈ കടലക്കറിക്ക് വേണ്ടിയിട്ട് പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ തേങ്ങ വറുത്തരയ്ക്കാനായിട്ട് തേങ്ങ, ഒരു ഏലക്ക, പിന്നെ ഒരു നുള്ള് പെരിഞ്ചീരകം കേട്ടോ. ഒരു 5-8 10 എണ്ണം മതി കേട്ടോ, കൂടാനേ പാടില്ല. പിന്നെ 3-4 ചെറിയ ഉള്ളി, കറിവേപ്പില, ഇത്രയും സാധനങ്ങൾ മാത്രം മതി നമുക്ക് വറുത്തെടുക്കാനായിട്ട്. അപ്പോൾ ഉണ്ണിക്കുട്ടൻ രാവിലെ എണീറ്റ് വന്നത് അമ്മനെ പടം വരച്ച് കാണിക്കാനായിട്ട് അടുക്കളയിൽ വന്നിരിപ്പുണ്ട്. തെച്ചുക്കുട്ടി അപ്പം കിറ്റിനെ എടുത്തുകൊണ്ട് വന്ന് അവളുടെ ഒരു ഡ്രസ്സ് എടുത്ത് ഇടിയിക്കുന്നു. പാകാവുന്നില്ല, വലുതാണ്, അങ്ങനെ കുറേ കംപ്ലൈൻ്റൊക്കെ. അങ്ങനെ രണ്ടുപേരും അവരുടേതായ ലോകത്തായി കേട്ടോ കളിയിൽ. ഞാൻ അടുക്കളയിലും തിരക്ക്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും അവനവൻ്റെ കാര്യങ്ങളിൽ ആയിട്ടിരിക്കുക. എന്നെ ശല്യപ്പെടുത്തുമൊന്നുമില്ല കേട്ടോ. അവർ ഇടയ്ക്കിടയ്ക്ക് അവിടെ എൻ്റെ ചോട്ടിൽ വന്നിരുന്ന് എന്തെങ്കിലുമൊക്കെ പറയും, ഞാനും തിരിച്ചെന്തെങ്കിലുമൊക്കെ സംസാരിക്കണം, അത്രയേ ഉള്ളൂ. അപ്പോൾ ഒരിക്കലും നമ്മളെ ആരുടെയും വായടഞ്ഞിരിക്കുന്ന പരിപാടിയില്ല. പിന്നെ ഞാൻ തേങ്ങ വറക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ തേങ്ങ വറക്കുമ്പോൾ ഞാൻ പറഞ്ഞല്ലോ അത്രയും സാധനങ്ങൾ മാത്രം ഇട്ടേച്ചാൽ മതി കേട്ടോ. ചിലരാണെങ്കിൽ ഈ കടലക്കറിയിൽ കടല അരച്ച് ചേർക്കും. അപ്പോൾ കടലക്കറിയിൽ ഞാൻ കടല അരച്ച് ചേർക്കാറില്ല. ഇങ്ങനെ ഇത് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ വേറെ ഒന്നും നമ്മൾ ചേർക്കേണ്ട കാര്യമില്ല കേട്ടോ. പൊടികളും പാകത്തിന്, ഒട്ടും അധികം പൊടികൾ ചേർക്കേണ്ടതില്ല. ഈ ഒരു കടലക്കറിക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള ടേസ്റ്റ് കിട്ടും കേട്ടോ നിങ്ങൾക്ക്. അപ്പം ഞാൻ വറക്കാൻ തുടങ്ങിയപ്പോഴേക്കും ഹസ്ബൻഡിൻ്റെയും കൂടെ ഒരു കൈ സഹായം കിട്ടി. ആൾ വറക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഓക്കെ, സന്തോഷമായി നമുക്ക്. അങ്ങനെ മൂത്ത് വന്നു കഴിയുമ്പോഴേക്കും നമ്മളതിനകത്തേക്ക് പൊടികൾ ചേർക്കണം. പൊടികൾ ചേർക്കാനായിട്ടെന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്കൊരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ അര ടീസ്പൂൺ ഗരം മസാല. ഇത്രയും സാധനങ്ങൾ മാത്രം ചേർത്താൽ മതി. ഒട്ടും കൂടുതൽ ഒന്നും ചേർക്കണ്ട കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ എന്തെങ്കിലും അധികമായി കഴിഞ്ഞാൽ ആ ഒരു സാധനത്തിൻ്റെ ടേസ്റ്റ് മുന്നിലോട്ട് നിൽക്കും. അപ്പം അതിന് ടേസ്റ്റ് മാറിപ്പോകും മൊത്തത്തിൽ. ഇത്രയും സംഭവങ്ങളൊന്ന് ആ പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്ന വരെ ഒന്ന് വെച്ചിട്ട് നമുക്ക് തണുക്കാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. അപ്പം ഞാൻ കടല വേവിച്ചതിൻ്റെ വിസിലൊക്കെ പോയി അതിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് ഇളക്കി വെച്ച്. അപ്പോൾ ഇനി അത് അവിടെ ഇരുന്ന് ഉപ്പ് പിടിക്കട്ടെ.
പാകത്തിന് ഉപ്പ് ചേർത്താൽ മതി. പിന്നെ നമുക്ക് മസാല അരപ്പൊക്കെ ചേർത്ത് കഴിയുമ്പോൾ വേണമെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പം നല്ലപോലെ കടല വേവണം കേട്ടോ. വെന്തിട്ടുണ്ട് ഇപ്പം കടല. ഞാൻ ഓർത്തു അപ്പോൾ അരപ്പ് തണുക്കുന്ന നേരവും കൊണ്ട് ഞാൻ അപ്പം ചുടാമെന്ന് ഓർത്തു. അങ്ങനെ അപ്പത്തിനുള്ള പരിപാടികൾ നോക്കുവാണേ. എല്ലാവർക്കും ഉള്ള അപ്പം ചൂടോടെ ചുട്ടെടുക്കണം. ഇവിടെ ചൂടോടെ അപ്പം കഴിക്കാനാണ് ഇഷ്ടം. അപ്പോൾ അതുകൊണ്ട് എനിക്കും അങ്ങനെ തന്നെയാണ് ഇഷ്ടം. അപ്പം ഇങ്ങനെ നല്ലപോലെ നിറയെ കുത്തു കുത്തൊക്കെ ആയിട്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടിക്കഴിയുമ്പോൾ ഭയങ്കര സന്തോഷമാണ്, സാറ്റിസ്ഫാക്ഷനാണ്. വൈകുന്നേരം വരെ ഇത് സോഫ്റ്റായിട്ട് ഇരുന്നോളും കേട്ടോ ഈ അപ്പം. അങ്ങനെ ഒരു ഗുണമുണ്ട്. കുറച്ച് നമ്മുടെ അവൽ ചേർത്ത് അരയ്ക്കുന്നതുകൊണ്ടാണ്. അപ്പോൾ നമ്മുടെ അപ്പം ഞാൻ ഏകദേശം എല്ലാവർക്കും ഉള്ളത് ചുട്ടു കേട്ടോ. ഇനി നമ്മുടെ അരപ്പരച്ച് ചേർക്കണം കറിയിലേക്ക്. അതാണ് അടുത്ത പരിപാടി. അപ്പം ഞാൻ കറി ഒരു ചട്ടിയിൽ, ചീഞ്ചട്ടിയിലേക്ക് ഞാൻ വറുത്ത തേങ്ങ വറുത്ത ചീഞ്ചട്ടിയിലേക്ക് തന്നെ മാറ്റി. അതിനകത്തേക്ക് ആദ്യം കടലയും ഇതെല്ലാം വെള്ളമെല്ലാം കൂടെ ഒഴിച്ചിട്ട് അതിലേക്ക് അരപ്പും കൂടെ ചേർത്തു. എന്നിട്ട് ഉപ്പ് നോക്കുകയാണ്. അരപ്പ് നല്ലപോലെ തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനി വേണമെങ്കിൽ കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. പിന്നെ നിങ്ങൾക്ക് ആ എരിവ് നല്ലപോലെ ആവശ്യം വേണമെന്നുള്ളവർക്ക് കുരുമുളക് പൊടിയാണ് കേട്ടോ കുറച്ചും കൂടി ബെറ്റർ. അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടു ഞാൻ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് കടുക് വറുത്ത് ചേർക്കാം കേട്ടോ. കടുകും ചെറിയ ഉള്ളിയൊക്കെ നമ്മൾ ആവശ്യത്തിന് ചെറിയ ഉള്ളിയൊക്കെ ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പിന്നെയും കടുക് വറുത്ത് ചേർത്ത് എണ്ണ അധികം ചേർത്തില്ലാത്തത്. അപ്പോൾ കുട്ടികൾ ഓൾറെഡി കഴിച്ചു, ഹസ്ബൻഡേ കഴിക്കാനുള്ളൂ. അവർ സ്വിമ്മിങ്ങിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കഴിഞ്ഞ് വന്ന് കഴിക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ഈ കടലക്കറി ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഫ്ലോപ്പായി പോകുമെന്ന് പേടിക്കാതെ ഉണ്ടാക്കി ആർക്ക് വേണമെങ്കിലും കൊടുക്കാൻ പറ്റുന്ന ഒരു കടലക്കറിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കണം എല്ലാവരും.